എന്താണ്? സീറ്റ് ബെൽറ്റ് നിർബന്ധമായിട്ട് ഇടുക. പിന്നെ സീറ്റ് ബെൽറ്റ് ഇങ്ങനെ സംഭവം സീറ്റ് ബെൽറ്റ് തന്നെ അല്ല ഇവിടെ. വെറുതെ എഴുതി വെച്ചിരിക്കുക KSRTC. കണ്ടോ? സീറ്റ് ബെൽറ്റ് നിർബന്ധമായിട്ടും ഇടുക. അവിടെ വരഞ്ഞു വെച്ചിരിക്കണേ സീറ്റ് ബെൽറ്റ്. സീറ്റ് അല്ലാത്ത ജാതി. ഏതായാലും കേട്ടോ, വണ്ടി നമ്പർ കണ്ടില്ല. കണ്ട വണ്ടി നമ്പർ ഇതാക്കണ നോക്കിക്കോളും, ഓരോരുത്തരും നോക്കിക്കോളുണ്ട്. സീറ്റ് ബെൽറ്റ് നിർബന്ധമായിട്ടും ഇടുക. വല്ലാത്ത ജാതി. കേൾക്കണമെങ്കിൽ ഇല്ലാത്ത സീറ്റ് ബെൽറ്റ് എങ്ങനെ ഇടുക? കണ്ടിട്ടില്ല അല്ല കേട്ടോ, സീറ്റ് ബെൽറ്റ് ഇതിനില്ല. തീരെ ഇല്ലാത്ത സാധനമാണ്. ഇല്ലാത്ത സാധനം എങ്ങനെ ഇടുക? ഏതായാലും പണ്ട് ആന്റണി രാജു ഉണ്ടാകുമ്പോൾ എഴുതി വെച്ചാണിത്. ആ പാട്ട് മോയത്തിന് അറിയില്ലല്ലോ സീറ്റ് ബെൽറ്റ് ഇല്ല എന്നുള്ളത്. ഏതായാലും ഇപ്പൊ കണ്ടൊരു കാഴ്ചയാണ്. ചായ കുടിച്ചാൽ നിർത്തിയാണ്. ഞാൻ കുറച്ചൊന്ന് നോക്കിക്കണേ കേട്ടോ, കാണാത്തവർ കണ്ടോ കേട്ടോ. സീറ്റ് ബെൽറ്റ് നിർബന്ധമായും ഇടുക. അവിടെ വരഞ്ഞു വെച്ചു. സീറ്റ് ബെൽറ്റ് 40 സീറ്റ് ബെൽറ്റ് ആയിട്ടുണ്ട് അതിന്റെ മുകളിൽ കണ്ടിട്ട്. കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി.